നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്കൃതി പേരാമ്പ്ര ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ രാമായണ മാസാചരണം വ്യാഴാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കണ്ണൂർ DMO doctor Piyush Namboodiripad ഉദ്ഘാടനം ചെയ്യും.
സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള രാമായണ മാസാചരണത്തിന് 17-ന് വ്യാഴാഴ്ച തുടക്കമാകും. വൈകിട്ട് 5 മണിക്ക് ശേഷം പേരാമ്പ്ര സംസ്കൃതി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കർക്കിടകം 1 മുതൽ ദിവസവും രാമായണ പാരായണവും മറ്റ് മത്സര പരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമസ്കാരം. സംസ്കൃതി പേരാമ്പ്ര 2013 മുതൽ പേരാമ്പ്രയിൽ ആരംഭിച്ച സാംസ്കാരിക സംഘടനയാണ്. സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊതു പ്രവർത്തനവും ഒപ്പം തന്നെ സാംസ്കാരിക സംഘടനാ പ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനം, അതുപോലെ കൃഷി രംഗത്തെ പ്രവർത്തനം, ആതുര സേവന രംഗത്തെ പ്രവർത്തനം എന്നിങ്ങനെ പല മേഖലയിലും 10 വർഷമായി സംസ്കൃതിയുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഈ രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരികയാണ്. ഈ സമയത്താണ് സംസ്കൃതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആധ്യാത്മിക വിദ്യാപീഠം എന്നൊരു പോഷക സംഘടന രൂപീകരിക്കുകയും സംസ്കൃതി തുടക്കം മുതൽ തന്നെ ഊന്നൽ കൊടുത്തുകൊണ്ടിരുന്ന ഈ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് രാമായണ മാസം ആചരിക്കുകയും ഏകദേശം 10-13 വർഷമായി രാമായണ മാസം വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു വരികയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ആരംഭിച്ച സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠം എന്നൊരു സംഘടനാ പ്രവർത്തനം നടത്തുകയും അതിന്റെ ഭാരവാഹികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ പേരാമ്പ്ര നിയോജകമണ്ഡലത്തിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ 30 ദിവസമായി നടത്തി വരുന്ന പാരായണ പരമ്പര തന്നെ നടത്തി വരികയാണ്. ഈ വർഷവും അത് വിപുലമായ രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
പാരായണത്തിന് പുറമെ മത്സരങ്ങൾ, വിവിധ മത്സരങ്ങളെപ്പറ്റി പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനായിട്ടുള്ള രാജീവ് മാഷ് പറയും. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നാളെ തന്നെ കർക്കിടകം 1-ാം തീയതി ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാടാണ്. അതുകൂടാതെ 2 ദിവസങ്ങളിലും കൂടി പ്രഭാഷണങ്ങളുണ്ട്. ആഗസ്റ്റ് 3-ാം തീയതി ആനന്ദൻ മാസ്റ്റർ, ശ്രേഷ്ഠാചാര സഭയുടെ ഒരു ഭാരവാഹിയും പ്രഭാഷകനുമായ കെ.വി. ആനന്ദൻ മാസ്റ്റർ 3-ാം തീയതി പ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ 16-ാം തീയതി സമാപന സമ്മേളനത്തിൽ ഡോക്ടർ ഉമാ വയപ്പുറം, ഒരു അധ്യാപികയാണ്, സംസ്കൃത ഭാഷയിലൊക്കെ അവഗാഹമുള്ള ഒരു പണ്ഡിതയാണ്. അവരാണ് സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രഭാഷണം നടത്തുന്നത്. ഇതുകൂടാതെ വിവിധ മത്സരങ്ങൾ 9-ാം തീയതി ഈ സംസ്കൃതി ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ നടത്തുന്നുണ്ട്. അപ്പം ഇതിന് എല്ലാ ജനങ്ങളുടെയും, സമൂഹത്തിലുള്ള വിവിധ തലത്തിലുള്ള ജനങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ കൂട്ടായി നടത്തുന്നുണ്ട്. മത്സര പരിപാടികളെപ്പറ്റി രാജീവൻ മാസ്റ്റർ നിങ്ങളോട് സംസാരിക്കും.
സംസ്കൃതി പ്രസിഡന്റ് കെ.ഇ. സേതുമാധവൻ, സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠം പ്രസിഡന്റ് മഠത്തിൽ വിജയൻ മാസ്റ്റർ, കെ.വി. ബാലഗോപാലൻ മാസ്റ്റർ, എം.വി. രാജീവൻ എന്നിവർ അറിയിച്ചു.
സംസ്കൃതിയുടെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ചില മത്സര ഇനങ്ങളാണ് രാമായണ പ്രശ്നോത്തരി മുഖ്യമായുള്ളൊരു മത്സരമാണ്. അതോടൊപ്പം രാമായണത്തെ ആസ്പദമാക്കിയുള്ള ചിത്രരചനാ മത്സരം. കഴിഞ്ഞ വർഷം ഇതേ മത്സരങ്ങൾ ഞങ്ങൾ നടത്തിയപ്പോൾ 75-ഓളം വിദ്യാർത്ഥികൾ രാമായണത്തെ ആസ്പദമാക്കി വിവിധ ചിത്രങ്ങൾ വരച്ച് നല്ലൊരു സംഭവമാക്കി മാറ്റിയിരുന്നു. പിന്നെ മറ്റൊരു മത്സരമാണ് രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തൽ. രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം 160-ഓളം കഥാപാത്രങ്ങളെ എഴുതിയ പ്രൈമറി സ്കൂൾ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു മത്സരമായിരുന്നു അത്. ഇതോടൊപ്പം തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള രാമായണ പാരായണ മത്സരം. ഇതൊക്കെയാണ് സംസ്കൃതി ഒരുക്കിയിട്ടുള്ളത്. തുടക്കം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പീയൂഷ് നമ്പൂതിരിപ്പാട് അവറുകളാണ്. അക്കാര്യം സംസ്കൃതി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കാവ്യം രാമായണവുമാണ്. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിയെ വണങ്ങാതെ നമുക്ക് ഈ പരിപാടി ആരംഭിക്കാൻ കഴിയില്ല. നമ്മൾ ഉദ്ഘാടനം നാളെ 17-ാം തീയതി 5 മണിക്ക് വേദസൂക്തങ്ങളുടെ ഉച്ചാരണത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. വേദസൂക്തോ ഉച്ചാരണത്തിന് ശേഷം ആണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ പീയൂഷ് നമ്പൂതിരിപ്പാടാണ്. അത് കഴിഞ്ഞ് രാമായണ പാരായണവും അതോടനുബന്ധിച്ച് അതിൻ്റെ വിവരണവും അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണവും.
News bureau, media vision, Perambra.